എത്ര കിട്ടിയാലും പഠിക്കാത്ത നമ്മുടെ മലയാളി സമൂഹം. നമ്മുടെ കുഞ്ഞമ്മാവൻ പുതിയ ഉടായിപ്പുമായിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇവരെ പോലുള്ളവരെ സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം.
അമ്പൂരിക്ക് വന്ന മാറ്റം. ഈ ഇടയ്ക്ക് ഞാൻ കോട്ടയം കുഞ്ഞച്ചൻ സിനിമ കണ്ടപ്പോഴാ അമ്പൂരിക്ക് വന്ന മാറ്റം മനസ്സിലാകുന്നത്. കോട്ടയം അച്ചായന്മാരിവിടെ കയറി കുടിയേറി പാർത്തപ്പോഴാ ഇവിടത്തേക്കൊരു മാറ്റം ഉണ്ടായത്. എന്തൊക്കെയാ, ഏലം, കുരുമുളക്, റബ്ബറ്. ഡേയ് പിള്ളേ, നിന്റെ പേരെന്തരടേ?
ആ ആ അമ്മാവ്, എൻ്റെ പേര് സുരേഷ് എന്നാണ്.
സുണേഷ്. കൊള്ളാം. എടാ സുണേഷേ, എടാ ഈ പാലം കണ്ട?
ആ ഓ കണ്ട് കണ്ട് മനസ്സിലായി, അറിയാം.
പാലം അറിയാം.
ആ
ഈ പാലം എങ്ങനെ ഉണ്ടായെന്ന് നിനക്കറിയാമോ?
ഇല്ല അറിയില്ല,
ഇതിൻ്റെ പുറകെ ഞാൻ കുറേ ഓടി, എൻ്റെ കുറേ കഷ്ടപ്പാട് കൊണ്ടാണ് ഈ പാലം ഇവിടെ ഉണ്ടായത്. നിനക്കറിയാടോ പിള്ളേ?
ഇല്ല അറിയില്ല.
ആ, അതിന് ഞാൻ കുറേ ഓടി, ഞാൻ തിരുവനന്തപുരത്ത് പോയി, സെക്രട്ടേറിയറ്റിൽ പോയി, മന്ത്രിമാരെ കണ്ട്.
അമ്മാവ് ഇത് ഒന്നൊന്നര തള്ളായി പോയല്ലോ.
എന്തരടേ നീ വല്ലതും പറഞ്ഞ?
അല്ല, ആട്ടോ തള്ളുന്ന കാര്യം പറഞ്ഞതാണ്.
ഓ ഓ ഓ മതി മതി മതി. അയ്യോ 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 അയ്യോ, കൊള്ളാടേ, കൊള്ളാം പോയി. അയ്യോ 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 അയ്യോ, എൻ്റെ നടു അമ്മോ. അയ്യോ അയ്യോ, എത്രയാടേ?
തൊണ്ണൂറ് രൂപ.
ഒരു പത്ത് രൂപ ഞെറേ.
ഓക്കെടാ, എന്നാ പിന്നെ
അമ്മാവാ,
ഏ ഏ എന്താ മോനെ പൈസ?
പൈസ എവിടെ?
അത് പൈസ നൂറാ?
നൂറ് രൂപ എവിടെ? ആ, പത്ത് രൂപ ഞാൻ തന്നല്ലോ.
ഏ ആ തന്നു തന്നു.
ഇപ്പോ എൻ്റെ പൈസ നീ എടുക്ക്, നൂറ് രൂപ എടുക്ക്.
ഇതാ ഇതാ ഇതായിരിക്കണം. ഇതാ നൂറ് രൂപ ഇരിക്കട്ടാ.
ഇതെൻ്റെ പൈസ.
ഈടാ എത്ര നിനക്ക് വേണ്ടത്?
എൻ്റെ പൊന്നെ.
തൊണ്ണൂറല്ലേ വേണ്ടത്?
അതെ തന്നു.
തന്നല്ലോ. പത്ത് രൂപ ബാക്കി തന്നില്ലേ?
പത്ത് രൂപ ഞാൻ തന്നു. അമ്മാവൻ്റെ നൂറ് രൂപ എടുക്ക്.
അതെ തന്നതാ.
ഇതെൻ്റെ പൈസ.
എൻ്റെ പൈസ നിന്റെ, എൻ്റെ പൈസ നിന്റെ പൈസ ഞാൻ തന്നു, നിന്റെ പൈസ.
എൻ്റെ ദൈവമേ.
എടാ മോനെ, പൈസനെ പറ്റിക്കലടാ, തടിയിലിടി തീ വീഴും.
ഇല്ല അമ്മാവ. ഓ എൻ്റെ പൊന്നമ്മാവ, നിങ്ങളെ കാശ് തന്നില്ല, ഇത് എൻ്റെ കാശാണ്.
ആ മാറി എണ്ണം കെട്ടവർ തന്നെ പറയടാ. എടാ പൈസനെ പറ്റിക്കോടാ, ഉളുപ്പുണ്ടടാ, ഉളുപ്പ് ഉളുപ്പുണ്ടാ നിനക്ക്.
അമ്മാവ നിങ്ങൾ എന്തായി പറയുന്നത്?
കാക്കിയിട്ട് പറ്റിക്കാറിയിരിക്കുന്നത്. അയ്യോ ദൈവങ്ങളെ, അയ്യോ അയ്യോ മോനെ, ഇത്രേ ഉള്ളൂ.
ചേട്ടാ, ഇത് എൻ്റെ കയ്യിരുന്ന പൈസ എടുത്ത്. ചേട്ടാ, ഇതുകൊണ്ടാണ് എൻ്റെ ജീവിതം.
എന്താ അമ്മാവാ പ്രശ്നം?
തൊണ്ണൂറ് രൂപയുടെ ഓട്ടം, നൂറ് രൂപ തരുമെന്ന് വരുമ്പോൾ ഞാൻ പത്ത് രൂപ കൊടുത്തു.
എടാ ഇത്രേ ഉള്ളൂ, നിനക്കൂലടാ ഒരു തന്ത. നീ നിർത്തടാ അവിടെ.
എന്തോന്നടേ?
എന്താ പ്രശ്നം?
എന്റെ പൊന്നു മോനെ, ഓട്ടം വിളിച്ച് ഞാൻ തൊണ്ണൂറ് രൂപയായി, നൂറ് രൂപ കൊടുത്തു, പത്ത് രൂപ ബാക്കിയും തന്നു.
ഇതെൻ്റെ ദൈവമേ. ഇല്ല ഇല്ല ഇല്ല, ഇത് എൻ്റെ രൂപ.
ദാ ദാ നോക്ക് നോക്ക്, നൂറ് രൂപ ദാ ദാ ഇതാ. എടാ വയസ്സിനെ പറ്റിക്കാൻ പോടാ. എടാ നിനക്കൂലേ തന്താ.
ഇയാൾ തന്നില്ല ബാക്കി. ഇയാളെ പൈസ തന്നില്ല, ഇത് എൻ്റെ രൂപ.
അയ്യോ അയ്യോ
നിന്റെയൊക്കെ സ്ഥിരം പരിപാടിയാണ്.
ഇല്ല.
അമ്മാവനെ പറ്റിക്കണ
വേണ്ട മക്കളെ, വേണ്ടടാ, പോടാ പോടാ പോടാ.
ചവളെ കുതിക്കരക്കളെ. നമ്മളോട് കളി.
കണ്ടടാ, കുടിയേറാണെങ്കിലും അവന് വിവരമുണ്ടടാ.
പ്രായമുള്ളവരെ ബഹുമാനിക്കണം, അവരെ പറ്റിക്കരുത്.
ഇതാണ് സത്യം, ഇതാണ് സത്യം, ഇതാണ് ലോകം.